ശോഭിക വെഡിങ്സ് കാഞ്ഞങ്ങാടിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ശോഭിക സ്റ്റാഫ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വസ്ത്രവ്യാപാര രംഗത്ത് ഉപഭോക്താക്കളുടെ പ്രിയ സ്ഥാപനമായ കാഞ്ഞങ്ങാട് ശോഭിക വെഡ്ഡിംഗ്സ് മൂന്നാം വാർഷികാഘോഷത്തിന്റെ നിറവിലാണ്. വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം ഉപഭോക്താക്കൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ശോഭിക വെഡ്ഡിംഗ്സ് കാഞ്ഞങ്ങാടിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകുകയാണ്. മൂന്നാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് ഒരുക്കിയത്. ഫൗണ്ടർമാരായ ഉസ്മാൻ ഫജർ, അബ്ദുൽ ഖാദർ, നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, ബിഗ്മാൾ ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
മൻസൂർ ആദ്യം തന്നെ പറഞ്ഞു, ഇവിടെ ചായക്ക് വെള്ളം വെച്ചാൽ ഞാനുണ്ടാവും. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശോഭികയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇവിടെ ജീവനക്കാരും മാനേജ്മെന്റും അല്ലെങ്കിൽ മുതലാളിയും ജീവനക്കാരും ഇല്ല. ഇവിടെ ഒരു കുടുംബമാണ്. ആ കുടുംബം തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ വിജയമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും ഇതുപോലെ 100 വർഷങ്ങൾ ഇതുപോലെ തന്നെ ഉയർച്ചയിലേക്കും, അത് ഓരോ വർഷവും ഓരോ ബ്രാഞ്ച് എന്ന പോലെ, ഓരോ സ്റ്റോർ എന്ന പോലെ ഒരു 100 സ്റ്റോറുകൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഏറ്റവും സന്തോഷത്തോടെ ഏറ്റവും മുന്നോട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പൊ എന്തായാലും 3 വർഷം കൊണ്ട് മൂന്നാമത്തെ ഷോറൂമിൽ നിന്ന് ആറാമത്തെ ഷോറൂമിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത്, അത് ഞങ്ങൾ കൂടി അഭിമാനിക്കുകയാണ്. ഇത് നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ ഷംസ് പറയായിരുന്നു, എല്ലാവരും അങ്ങനെയാണ്. ചില ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡേക്ക് അയക്കും. പക്ഷെ പിന്നെ അവര് കാസർഗോഡ് വിട്ട് പോവാറില്ല. കാസർഗോഡിൻ്റെതായിട്ട് കാസർഗോഡിനെ സ്നേഹിച്ചുകൊണ്ട്, കാസർഗോഡ് അവരുടെ സ്നേഹം അങ്ങനെയാണ്, അവര് മാറി ഇവിടുത്തുകാരായിട്ട് മാറുകയാണ് സാധാരണ ഉണ്ടാവുക. എന്തായാലും ശോഭികയും ഞങ്ങളുടേതായി മാറി എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ സിനിമാക്കാരൊക്കെ കാഞ്ഞങ്ങാടേക്കും കാസർഗോഡേക്കൊക്കെ വന്നപ്പോ അപ്പോഴാണ് നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നത് എന്ന് വേണം പറയാൻ.
ഷോറൂം മാനേജർ കെ മൻസൂർ സ്വാഗതം പറഞ്ഞു. ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, സുഹൈൽ, വാർഡ് കൌൺസിലർ കുസുമ ഹെഗ്ഡെ, വ്യാപാര വ്യവസായ സമിതി president Mahmood, Kanhangad merchant association president C K Asif, BNI dynamic president Shoukath Ali, lions of Ajanur president Sunil Raj എന്നിവർ സംസാരിച്ചു. ബിഎൻഐ മുൻ പ്രസിഡന്റ് അഷ്റഫ് ഗാനം ആലപിച്ചു. എച്ച്ആർ എക്സിക്യൂട്ടീവ് അഞ്ജലിയാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. എച്ച്ആർ എക്സിക്യൂട്ടീവ് അനഘ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ജീവനക്കാർ ചേർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കൈകൊട്ടിക്കളി പരിപാടിയുടെ മാറ്റുകൂട്ടി. ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ സ്പെഷ്യൽ മ്യൂസിക് വിരുന്ന് പുതിയൊരു ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചു. News bureau, Kanhangad.